കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കോർപ്പറേഷൻ മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായ വിതരണം മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഒരു തദ്ദേശ സ്ഥാപനവും ഇത്രയും വിപുലമായ രീതിയിൽ ദുരിതാശ്വാസ നിധി ഏർപ്പെടുത്തിയിട്ടില്ല. കണ്ണൂർ കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന ദസറയുടെ ചിലവ് കഴിച്ച് മിച്ചം വരുന്ന തുകയും സുമനസ്സുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും നൽകുന്ന സംഭാവനകളുമാണ് ദുരിതാശ്വാസ നിധിയായി രൂപീകരിച്ചിട്ടുള്ളതെന്ന് മേയർ പറഞ്ഞു.
അത് അർഹരായ ആളുകൾക്ക് കൃത്യമായി അപേക്ഷ വന്ന ആളുകളെ അന്വേഷിച്ചത് ഞങ്ങൾ അതൊരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചുകൊണ്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു ചെറിയൊരു ആശ്വാസം, അവരുടെ ആവശ്യത്തിന് പരിപൂർണമായും ഉള്ള തുക എന്ന് പറയാൻ കഴിയില്ല. ആ രീതിയിൽ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനും കഴിയില്ല. ഇവിടെ പരമാവധി ആളുകളെ ഒരാശ്വസിപ്പിക്കുക, ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ രീതിയിൽ ഒരു മേയറുടെ റിലീഫ് ഫണ്ടിലേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു വിതരണം നടത്തുന്നത്. അതുപോലെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇത്തരത്തിൽ അഞ്ച് ലക്ഷം രൂപയോളം ഇതുപോലെ വിതരണം നടത്തിയിരുന്നു.
സാമ്പത്തിക പരാധീനത കാരണം തുടർ ചികിത്സ നടത്താൻ കഴിയാത്തവർ, മരുന്ന് വാങ്ങുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്കാണ് പദ്ധതിയിൽ മുൻഗണന നൽകുന്നത്. ഇത്തവണ നൂറ്റി നാൽപ്പത് പേർക്കുള്ള ധനസഹായമാണ് വിതരണം ചെയ്തത്. ഇതിനകം ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ദുരിതാശ്വാസ നിധിയിൽപ്പെടുത്തി വിതരണം ചെയ്തു. മേയർക്ക് ലഭിക്കുന്ന അപേക്ഷകൾ ഫീൽഡ് തല പരിശോധന നടത്തി തികച്ചും അർഹരായവർക്കാണ് ധനസഹായം നൽകുന്നതെന്ന് മേയർ പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷയായി. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി ഷമീമ, ബി കെ ശ്രീലത, ഷാഹിന മൊയ്തീൻ, കൗൺസിലർമാരായ K P Abdul Razak, Kookkiri Rajesh, P V Jayasuryan, M Umaima, C H Asima B B, K P Anitha, Balakrishnan, corporation additional secretary D Jayakumar എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.